കുറെ മൊയന്തുകള്. ഇതൊക്കെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റികൾ. ഇവിടുന്ന് പഠിച്ചെന്ന് മനുഷ്യനോട് പറയാൻ പറ്റുമോ?
കെ എം ഷാജിയെ പോലുള്ളവർ ഛർദ്ദിക്കുന്നതെന്തും അറപ്പേതുമില്ലാതെ പാൽപ്പായസം പോലെ വാരി വലിച്ച് അകത്താക്കുന്നവരാണ് മുസ്ലിം ലീഗിലെ നല്ലൊരു ശതമാനം അണികളും. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ നിലവാരത്തെക്കുറിച്ച് അണികൾക്ക് ക്ലാസ് എടുക്കുന്ന ഈ മഹാൻ യൂണിവേഴ്സിറ്റി ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ? നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ച ഷാജിയുടെ തെരഞ്ഞെടുപ്പ് സത്യവാങ് മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ടാം തരം പാസ്സായി എന്നാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ നിലവാരം അളക്കാൻ മുസ്ലിം ലീഗിൽ ഇതിനോളം പോന്ന മറ്റാരാ ഉള്ളത്? എന്താണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ അവസ്ഥ? അതും പിണറായി ഭരിക്കുന്ന കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ അവസ്ഥ. ഷാജി പറയട്ടെ, പച്ചപ്പട അത് കേട്ട് കോൾമയിർ കൊള്ളട്ടെ.
സഖാബെ, പഠിക്കാൻ ഒരു സ്ഥാപനം ഉണ്ടോ അവിടെ? കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ ഒരു സ്ഥാപനം ഉണ്ടോ? ഒരു യൂണിവേഴ്സിറ്റി ചേർക്കാൻ പറ്റുമോ? ഒക്കെ ഏർപ്പാക്കിയില്ലേ? ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പോകാൻ പറ്റുക? എല്ലാ യൂണിവേഴ്സിറ്റികളും അസംബന്ധങ്ങളാക്കി മാറ്റി.
പച്ചപ്പടക്കാർ ഈ പ്രസംഗവും കേട്ട് കോൾമയിർ കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു വാർത്ത വരുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ആകെ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് യൂണിവേഴ്സിറ്റികളാണുള്ളത്. അതിൽ നാനൂറ്റി നാൽപ്പത്തി ഏഴെണ്ണം സർക്കാർ യൂണിവേഴ്സിറ്റികളാണ്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ കീഴിൽ പ്രവർത്തിക്കുന്ന പബ്ലിക് യൂണിവേഴ്സിറ്റികൾ. അതിൽ മികച്ച നിലവാരം പുലർത്തുന്ന യൂണിവേഴ്സിറ്റികളെയും അതേപോലെ തന്നെ മികച്ച നിലവാരം പുലർത്തുന്ന കോളേജുകളുടെയും പട്ടിക പുറത്തു വന്നത് നമ്മുടെ ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടിരുന്നു. അതിൽ മികച്ച നിലവാരം പുലർത്തിയ യൂണിവേഴ്സിറ്റികളുടെയും കോളേജുകളുടെയും പട്ടികകളിൽ കേരളമാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ നമ്മുടെ മലയാള മാധ്യമങ്ങൾ അതിന് എത്രത്തോളം പ്രാധാന്യം നൽകിയതെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. കാരണം ഇത്തരം ശാസ്ത്രീയമായ അംഗീകാരങ്ങളെക്കാൾ കെ എം ഷാജിയെ പോലുള്ള വിവരദോഷികൾ പറയുന്ന ഇടതുവിരുദ്ധ അസംബന്ധങ്ങളോടാണ് ഇക്കൂട്ടർക്ക് താല്പര്യം. ആർക്ക്? മാപ്രകൾക്ക്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേടിയ ഈ നേട്ടങ്ങളെ ഒന്നോ രണ്ടോ കോളങ്ങളിൽ ഒതുങ്ങുന്ന വഴിപാട് വാർത്തകൾക്കപ്പുറം അവരത് ചർച്ചയാക്കില്ല. എന്നാൽ വന്ന വാർത്തയിൽ പറയുന്ന പ്രകാരം നാളിതുവരെ ഇല്ലാത്ത അംഗീകാരമാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിൽ ഉന്നത വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന ഇടപെടലുകൾ ഫലം കാണുന്നു എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ കണ്ടു തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ മാധ്യമമായ ദി ഹിന്ദുവിൽ വന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്. എൻ ഐ ആർ എഫ് അഥവാ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിന് കീഴിൽ തിങ്കളാഴ്ച പുറത്തിറങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്കിങ്ങിൽ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗണ്യമായി മുന്നേറി. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ കീഴിൽ സർക്കാർ യൂണിവേഴ്സിറ്റികളിലെ വിഭാഗങ്ങളിൽ Kerala University, Cochin University of Science and Technology അഥവാ കുസാറ്റ്, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നിവ യഥാക്രമം ഒൻപത്, പത്ത്, പതിനൊന്ന്, നാൽപ്പത്തി മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
അങ്ങനെ പോകുന്നു ആ വാർത്ത. ആ വാർത്ത മുഴുവനായി ഞാനിവിടെ വായിക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് നാൽപ്പത്തി നാലായിരത്തോളം കോളേജുകളും ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് യൂണിവേഴ്സിറ്റികളും ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അവയിൽ നിന്നും മികച്ച ആദ്യ നൂറ് സ്ഥാപനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ അവയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള കോളേജുകളുടെയും യൂണിവേഴ്സിറ്റികളുടെയും പട്ടികയാണ് ഈ വാർത്തയ്ക്കൊപ്പം കാണുന്നത്. ആദ്യ നൂറിൽ മുപ്പത്തിനാലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നാണെന്ന് ഓർക്കണം. വസ്തുത ഇതാണെന്നിരിക്കെയാണ് കെ എം ഷാജിയെ പോലുള്ള വിവരദോഷികൾ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലക്ക് മാർക്കിടാൻ വരുന്നത്. എന്നാൽ ഇത്തരക്കാരുടെ പെരുന്നുണകളാണ് നമ്മുടെയൊക്കെ കുടുംബ ഗ്രൂപ്പുകളിലടക്കം കറങ്ങി നടക്കുക. സത്യമറിയുന്നവരോ വളരെ കുറച്ച് പേർ മാത്രമുണ്ടാകും. നുണകൾ അരങ്ങു വാഴുന്ന ഈ കെട്ടകാലത്ത് സ്വയം നേരിന്റെ മാധ്യമങ്ങളായി മാറാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. ഈ വാർത്ത പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.